അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ 3 വയസ്സായ ചെക്കപ്പം മെരുക്കിയിട്ടാ ആകെ വെറുതെ തരാം. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കുന്ന മാതിരി ഒരു ജീവി വീഡിയോ കണ്ടിട്ട് എല്ലാ പാപ്പാമാരുടെ വീടിൻ്റെ അടിയിൽ ആൾക്കാർ കൊണ്ടുപോയി കമൻ്റ് ഉണ്ട്, ഞാൻ കാണലുണ്ട്, ഷിമിലിൻ്റെ മാതിരി വളർത്തണം, ഷിമിലിൻ്റെ മാതിരി. അതിൽ രണ്ട് മനുഷ്യന്മാരെ മാതിരി ഓരോ സ്വഭാവമാണ്.
നമ്മൾ മനസ്സിലുണ്ട്, കാരണം
ഇപ്പം മനുഷ്യന്മാരും വിശ്വസിച്ച് നിൽക്കേണ്ട ആൾക്കാർ ചതിക്കണില്ലേ, അതുപോലെ തന്നെ ഇതൊക്കെ ആന തെറ്റിൽ.
ഉണ്ടാവില്ല ആനകൾ.
ഇപ്പം എൻ്റെ ഇരുന്ന് പട്ടാമ്പി നേർച്ചൊക്കെ ആന തെറ്റി. അതെന്താ കാരണം വെച്ചാൽ ഒരുത്തൻ കയറി വാലിന് പിടിച്ചു. അത് സംഭവം എന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇതൊരു ആനയായിട്ടല്ലേ കാണുന്നത്, എനിക്കിതിൻ്റെ മോളാണ്. അത് മാത്രമല്ല ഇപ്പം ആ ലോറിമ്മ തന്നെ അറിയാം, എനിക്ക് ഒരു മോനും ഒരു മോളുമാണ്.
ഇപ്പൊ ശല്യമായി വരുന്നുണ്ടോ?
അതിപ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ എന്താ വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളുള്ളപ്പോൾ കാണിക്കലുണ്ട്.
ആഴ്ച
അതിപ്പോൾ ഏകദേശം നിർത്താനുള്ള പരിപാടിയാണ്, കാരണം അതൊരു ബുദ്ധിമുട്ടായി മാറും. ചെറിയൊരു പണക്കം പണങ്ങിയിട്ടുള്ളൂ. അതിൽ 6 ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്. ഇവള് പണങ്ങിയാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ മറ്റേ ആന എന്ന് പറഞ്ഞാൽ പറ്റ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അന്ന് എല്ലാവരും പറഞ്ഞു ഈ ആന നന്നാവൂല, പിന്നെ സ്വഭാവം നന്നാവൂല. ആളീ നിൽക്കേണ്ട ആളൊന്നല്ല കേട്ടോ, അത്യാവശ്യം അഭ്യാസങ്ങളുണ്ടാവും, ഞാൻ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തെത്തി ദൈവം വിചാരിച്ചിട്ട് ഒരു 2 മാസം കൊണ്ട് തന്നെ ആന ശരീരം കയറി. മറ്റേ പറ്റ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോൾ ഒരു അന്നെന്തോ ഒരു ഒട്ടകയാണ് കറക്റ്റ്, അതായത് ഒരു തെങ്ങിൻ്റെ മറവിൽ ആന കാണൂല, അത്രയും ക്ഷീണിച്ചു. അപ്പോൾ അന്ന് എല്ലാവരും എതിർത്തു ഇതിനെ കണ്ടപ്പോൾ, ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇത് കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ കുറേ. അന്ന് ഞാൻ എൻ്റെ ഒരു വാശിക്ക് എടുത്തു കൊടുന്നു. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും ഫാൻസ് കൂടിയ പിടിയാനായി മാറി.
സാധാരണ ഈ ആനേനെ വളർത്തുന്നവർക്ക് എപ്പോഴും ഈ നെഗറ്റീവ് സൈഡ് എപ്പോഴും പറയാറുണ്ട്. ആനയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഭക്ഷണം വേണം, അതുപോലെ ഒരുപാട് കെയറിങ് വേണം. അപ്പൊ താങ്കൾ കണ്ടപ്പോൾ തന്നെ വളരെ അവിശ്വാസ സ്ഥിതിയിലാണ്. അപ്പൊ ഈ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ഷോയ്ക്കൊക്കെ വേണ്ടി വളർത്തുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു, ഒരു കെയറിങ് കൊടുക്കാറില്ല എന്ന് പറയുന്നത്. അപ്പൊ താങ്കൾ വളരെ വ്യത്യസ്തമായിട്ട് ഓൺലൈനിലാണ് ഫുള്ള് കാര്യങ്ങൾ.
അല്ല അതേ, അത് സംഭവം എന്ന് വെച്ചാൽ ഞാനെന്ന് പറഞ്ഞാൽ ഇതൊരു ആനയായിട്ടല്ലേ കാണുന്നത്, എനിക്കിതിൻ്റെ മോളാണ്. അത് മാത്രമല്ല ഇപ്പം ആ ലോറിമ്മ തന്നെ അറിയാം, എനിക്ക് ഒരു മോനും ഒരു മോളുമാണ്. ഒന്നിൻ്റെ മോനും ഞാൻ അടിച്ചിടും ആന അടിച്ചിടും, ആന അടിച്ചിടും. ആന സൗണ്ട് കൂടിയാലേ എന്നോടാ വിചാരിച്ചിട്ടേ. ആ
KAVERI.
അല്ല നിങ്ങൾ എന്നോടാണ് വിചാരിച്ചിട്ട് നിങ്ങളെ നേരക്ക് തിരിയുന്നറിയാം. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അപ്പൊ നമ്മളെ ലോറിമ എൻ്റെ മോൻ്റെതും ഇവളെ പേരുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ ഇത് ഞാൻ തന്നെ ഫുള്ള് കൈകാര്യം ചെയ്യുന്നുണ്ട്, ചെക്കുണ്ട്. പിന്നെ ഒരു മിനിറ്റ് ഇവനെ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ കൂടെയുള്ള നമ്മളെ ഡ്രൈവർക്ക് നമ്മളെ കൂടെ ഇറക്കേണ്ട ഒരാൾക്കും ഞാൻ ഇല്ലെങ്കിൽ വരാൻ പറ്റില്ല, ഓടിക്കുവാനാ. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ ആനക്ക് നമ്മളെ രക്ഷപ്പെടുത്തിയൊരു നന്ദി എപ്പോഴും ഉണ്ട്. പിന്നെ ആന ഞാൻ പറഞ്ഞില്ലേ എവിടെയും കയറ്റി നിർത്താം. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, വേറെ ഏത് ആനയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു വട്ടം തിരി ആ സൗണ്ടും. കാരണം ആന ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറുന്നത്. ആനക്ക് ആ ടൈൽസ് പൊട്ടുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ ഇവിടെ വെറുതെ എന്താ വെച്ചാൽ ഒരു വാപ്പാനും പേടിയില്ല കേട്ടോ. കാരണം ഒട്ടുമിക്ക ആനാക്കും കുതിരാളെ പേടിയാണ്. എൻ്റെ ഈ ആനൻ്റെ ഷെഡ് തറി എന്ന് പറഞ്ഞാൽ 6 കുതിരൻ്റെ ഫ്രണ്ട് കൂടി വേണം പോകാൻ. അപ്പം നമ്മളെ കൊമ്പനാന വലിയ കൊമ്പനാ, പക്ഷെ മൂപ്പര് പോവോളം, അതായത് എൻ്റെ അടുത്തൊരു 3 കൊല്ലം നിന്നിട്ട് മൂപ്പര് പോവോളം ആനക്ക് കുതിരാളെ പേടി മാറിയിട്ടില്ല. ഇവളാ ക്ഷീണിച്ച് വന്ന കാലത്തെ കുതിരാളെ കൂട്ട് കുത്താൻ ചെല്ലും. അങ്ങനെ ഇതൊരു പ്രാവശ്യം കുതിര കടിച്ചതാ. കുതിര കടിച്ചിട്ട് കഷ്ണം എടുത്തു. എന്നാ പിന്നെ പിറ്റേ ദിവസം ആള് പിന്നെയും ചെല്ലും കുത്താൻ. പിന്നെ ആക്ക് പേടി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അടിച്ചിട്ടും കുത്തിയിട്ടും ഇവളെ മേക്കാൻ നോക്കണ്ട.
ബ്രോ, അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ ഇടുന്നത്.
അത് സോഷ്യൽ മീഡിയ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ 2 മാസം മുമ്പ് വരെ ഞങ്ങളല്ല, പുറമുള്ള ആൾക്കാർ ഇട്ടിട്ടാണ് KAVERI ഇത്ര വൈറലായത്. ഞങ്ങൾ 2 മാസം മുമ്പാണ് ഞങ്ങൾ ചാനൽ തുടങ്ങുന്നുണ്ട്, അതിൻ്റെ കസിനെ തുടങ്ങുന്നുണ്ട്. അത് 2 മാസം കൊണ്ട് എന്ത് ബട്ടണാണ് കിട്ടിയതാടാ? സിൽവർ ബട്ടണോ? 2 മാസം കൊണ്ട് സിൽവർ ബട്ടൺ കിട്ടി. അത്രയും ഫാൻസാണ് KAVERI. കാവേരിൻ്റെ ഒരു വീഡിയോ, അത് ഒരു ആന വെറുതെ നടന്നുകൊണ്ട് വീഡിയോ ആയാൽ മതി, അതൊക്കെ മില്യൺ അടിച്ചു. പിന്നെ ആളെ ഒരു സ്വഭാവം കേട്ടോ, ആളെ സ്വഭാവത്തിനാണ് പ്രത്യേകത. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിർത്തിയിട്ട് ആള് നമ്മളൊപ്പം നിൽക്കല്ലാതെ വേറെ പരിപാടിക്കൊന്നും മൂപ്പര് പോവില്ല.
ഫുൾ ടൈം ഇങ്ങനെ അഴിച്ച്
ആ ഫുള്ള് ഇപ്പം ഞങ്ങൾ കണ്ടില്ല, ഇപ്പം ഇത് നമ്മൾ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ചെങ്ങലിടേണ്ട പരിപാടിയുള്ളൂ. അല്ലാത്ത ടൈമിൽ ആ ചെങ്ങല ആ വീട്ടിൽ വൈകിട്ടായ അയച്ചു വിടും.
ചങ്ങലയിടാറില്ല. വീട്ടിലാണെങ്കിലും
4 മണിയായി അയച്ചു വിടും. പിന്നെ ഒരു 6 മണിക്ക് 36 പറമ്പിലൊക്കെ കയറി മേഞ്ഞ് കറങ്ങിയിട്ട് വരും.
ആന ആക്ച്വലി 16 മണിക്കൂറൊക്കെ നടക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു
ആ അത് കറക്റ്റായിട്ട് ഇവള് ചിലപ്പോൾ അതിൽ കൂടുതലായി കയറും.
കൂടുതലാണ്.
ഇവല് കാട്ടാനാളെ മാതിരി ഇവള് കണ്ണ് കണ്ട പറമ്പിലും തൊടുവിലൊക്കെ കയറി ഓരോരോ മരത്തിലും തെങ്ങിലൊക്കെ ഓടി പിന്നെ പുല്ല് പറിച്ച് തിന്ന് മറ്റേ
ഈ പല നാട്ടാനകൾക്കും അസുഖം വരുന്ന ഈ നടപ്പില്ലാത്ത കാരണമൊക്കെയാണെന്ന്.
ആ അതെ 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 അതെ. അല്ല അതെന്താ വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ നേരെ ലോറിയിൽ വന്നു, അത്ര നേരം നിന്ന് വന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന പറയുക, ഇപ്പോൾ ഇത്ര നേരം കാഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഈ പട്ട ഇട്ട് കൊടുക്കും. ഈ പട്ട എന്ന് പറഞ്ഞാൽ ദഹനം കമ്മിയുള്ള സാധനമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്ത് ശരിക്ക് ചവക്കാതെ നമ്മൾ വിശക്കുമ്പോൾ പെട്ടെന്ന് വാരി വലിച്ച് തിന്നുമല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഞങ്ങളങ്ങനെ ചെയ്യലില്ല. ഞങ്ങൾ ഭക്ഷണം കഴിപ്പിച്ച് കഴിപ്പിച്ചേ കൊണ്ടുവരുള്ളൂ. അങ്ങനെ വന്നാൽ തന്നെ ഇങ്ങനെ പുല്ലുള്ളടത്ത് കൊടുക്കുകയും വിടും. അപ്പോൾ ആ വിശപ്പൊന്ന് ഒതുങ്ങിയതിന് ശേഷം
ആനയ്ക്ക് പൊതുവെ പുല്ലല്ലേ ഇഷ്ടം?
ആ അത് പുല്ല്. ഇപ്പം ഈ പന എന്ന് പറഞ്ഞത് കൂടുതൽ നമ്മൾ പൊറാട്ട കഴിക്കണ മാതിരിയാണ്, കൂടുതൽ നേരം നിൽക്കും.
പുല്ലാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് പുല്ലാണ് ആനക്ക് ഏറ്റവും ഇഷ്ടം.
അല്ല, നമ്മളും കണ്ടിട്ടുണ്ട് പുല്ല്
പക്ഷേ വേറെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ പുല്ലിട്ട് കൊടുത്താലേ അത് ഒരു മണിക്കൂറൊക്കെ വയറ്റിൽ നിൽക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പുല്ലിട്ട് നമ്മൾ അരിഞ്ഞു കൊണ്ട് ഇട്ട് കൊടുത്താൽ അവർ കുറച്ചു നേരം തിന്നു കഴിഞ്ഞാൽ പിന്നെ അത് അരിയിലിടുക, അങ്ങോട്ടിടുക, അങ്ങനത്തെ ഓരോ അഭ്യാസങ്ങളാണ്.
നാട്ടിലും വീട്ടിലൊക്കെ എങ്ങനെയാ KAVERI?
നാട്ടിൽ അറിയാൻ പറഞ്ഞില്ലേ, KAVERI എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുപോലെ തന്നെ എന്നും 3 മണിക്ക് ശേഷം ആന ഇറങ്ങുമെന്ന് കണ്ടിട്ട് റോഡ് സൈഡിലൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കാണാൻ. അതും ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ട് ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടാവും. പിന്നെ നമ്മളെ പ്രത്യേകം എന്താ വെച്ചാൽ ഈ നിൽക്കണ്ട നോക്കണ്ട, നടന്നൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വെറുതെ കുതിരാക്കി അപ്പോൾ ഓടിച്ചുവിടും ആന. പിന്നെ ഈ നിൽക്കണ നോക്കണ്ട, ആന അതേമാതിരി തന്നെ നിങ്ങളിപ്പോൾ എന്നോട് റോങ് ആയിട്ട് എന്തെങ്കിലും നിന്നാലൊക്കെ ആന ഇടപെടും.
കുറുമ്പിയാണ് കുറുമ്പിയാണ്. ആന മൊത്തം തരുന്നൊക്കെ കേട്ടല്ലോ.
ആകെ തരും.
ഒന്ന് ആൾക്കാർ കൂടിക്കണ
അതിപ്പോൾ ആൾക്കാർ കൂടിക്കുമ്പോൾ തരൂല, തരൂല. അത് വീട്ടിൽ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കാവുമ്പോഴുള്ള അല്ല, അതൊരു ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വീടിൻ്റെ അകത്തുള്ള പരിപാടികളല്ലേ, മക്കളല്ലേ.
അപ്പൊ ഈ ഫെയിം, അതായത് ആരാധകർ കൂടുമ്പോ ശല്യമായി വരുന്നുണ്ടോ?
അതിപ്പോൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ എന്താ വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവളെ ഈ നമ്മൾ ചെങ്ങല അയച്ചു വിടണ കാണുമ്പോൾ ആൾക്കാർ വിചാരം ഇതൊരു പാവാണൊന്നും ചെയ്യില്ല.
പാവ
പക്ഷെ ഇവള് നേരെ തിരിച്ചാ. ഇവക്ക് എന്താ വെച്ചാൽ ആരോടും യാതൊരു കമ്പനിയില്ല. ഇപ്പം നിങ്ങൾ ഈ കണ്ട ആൾക്കാരെ ഒരാളെ ആന മെയിൻ്റ് ആക്കണില്ല. ഇപ്പം നിങ്ങൾ 10 ദിവസം കൊടുന്ന് ഭക്ഷണം കൊടുത്താൽ ആന കമ്പനിയില്ല. പക്ഷെ മുമ്പ് ഈ ശരീരം കയറുന്നതിന് മുമ്പ് ആന അങ്ങനെയാണ്. ശരീരം കയറിയതിൻ്റെ ശേഷമാണ് ആനക്ക് ഈ സ്വഭാവങ്ങളൊക്കെ മാറി. പിന്നെ മാത്രമല്ല ആന കൈവിട്ട് പോവും, ഓടും ചാടും, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. പക്ഷെ എന്താ വെച്ചാൽ എല്ലാത്തിനും ഞാൻ വേണം. അപ്പോഴുള്ള വിഷയം എന്താ വെച്ചാൽ ആൾക്കാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ വീട്ടിൽ നമ്മളില്ലാത്തപ്പോഴും വരിക ബെല്ലടിച്ചിട്ട്, അപ്പോൾ വീട്ടുകാർ നമ്മളില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയി കണ്ടോളാം, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അപ്പോൾ ഞാൻ വീട്ടിലത്തെ കാഴ്ച ഇപ്പം ഞങ്ങളുള്ളപ്പോൾ കാണിക്കലുണ്ട്. അതിപ്പോൾ ഏകദേശം നിർത്താനുള്ള പരിപാടിയാണ്. കാരണം അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട് ആനക്കും.
ആനയ്ക്കും അതൊരു
പിന്നെ ആന ഇവളെ വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ നോക്കി നിന്നാൽ ഭക്ഷണം കഴിക്കൂല. ഇവള് മറ്റുള്ള ആന തറവാടിയാണ്. കാരണം എന്താ വെച്ചാൽ ആളെ കൂട്ടുന്നത് തല്ലാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, ആളെ കൂട്ടത്തിൽ ഇരിക്കാൻ പറയാൻ പാടില്ല, അതിനൊക്കെ തെറ്റും.
പിണങ്ങുന്ന സ്വഭാവമുണ്ടോ താങ്കളുടെ അടുത്ത്?
പണങ്ങും പണങ്ങും. എൻ്റെ അടുന്നില്ല, ചെറിയൊരു പണക്കം പണങ്ങിയിട്ടുള്ളൂ. അതിൽ 6 ഗേറ്റ്, ഈ ലോറി, ഒരു കാറ്. ഇവള് പണങ്ങിയാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതായത് നമ്മളാ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവളെ സ്വഭാവം എന്താ അറിയില്ലല്ലോ. പിന്നെ നമ്മളൊന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാം എന്തുകൊണ്ട് പോവും, ഏതുവരെ പോവും എന്നൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പോവാൻ വിചാരിച്ച പിന്നെ ആള് വലിയൊരു ബുക്ക് എടുത്ത് ബാക്കിൽ ഇറങ്ങിയാൽ മതി, ഒരു ബില്ല് തരും ആന. ഇപ്പൊ പിന്നെ ഓക്കെ, ഇപ്പൊ പിന്നെ ആളെന്തായി, എനിക്കും ഓള് ഒന്ന് കുറഞ്ഞു തരും, ഞാൻ ഓക്കും കുറഞ്ഞു കൊടുക്കും. പിന്നെ ഓക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പോവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മോനെ കൊണ്ടിരിക്കേണ്ട അതേമാതിരിയാണ് പുള്ളി കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണെങ്കിലും ഞാൻ 2 ദിവസം നിൽക്കുള്ളൂ. രണ്ടാമത്തെ ദിവസം ഇപ്പോൾ തുടങ്ങും അഭ്യാസം.
അന്ന് രക്ഷ ഇച്ചായന്റെ ആ ഒരു ഇമേജ് കറക്റ്റായിട്ട് മനസ്സിലിങ്ങനെ.
അല്ല, രസിച്ചത് മാത്രമല്ല, ഞാനെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞാനിപ്പോൾ ഇതിനെ ഒരു ചട്ടടിച്ചോ അടിച്ചിട്ടും കുത്തിയിട്ടുള്ള പരിപാടിയല്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എല്ലാ ആനകളെ അങ്ങനെ കൊണ്ടിറക്കാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. കാരണം എൻ്റെ അടുത്ത് വേറെ ഇതല്ലാതെ ഞാൻ നോക്കാൻ കൊടുക്കുന്നതായിട്ടും എൻ്റെ അടുത്ത് വേറെ കൊമ്പനാനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നിനും നമ്മൾ മനുഷ്യന്മാരെ മാതിരി ഓരോ സ്വഭാവമാണ്. ഇപ്പോൾ മനുഷ്യന്മാരും വിശ്വസിച്ച് നിൽക്കേണ്ട ആൾക്കാർ ചതിക്കണില്ലേ, അതുപോലെ തന്നെയാണ് ആനകൾക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാ പാപ്പാമാരുടെ വീടിൻ്റെ അടിയിൽ ആൾക്കാർ കൊണ്ടുപോയി കമൻ്റ് ഉണ്ട്, ഞാൻ കാണലുണ്ട്, ഷിമിലിൻ്റെ മാതിരി വളർത്തണം, ഷിമിലിൻ്റെ മാതിരി. അതിൽ രണ്ട് വശമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവള് കൈവിട്ടു, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി, നാശനഷ്ടം ഉണ്ടാക്കി, ഞാനത് പിന്നിൽ പോയി ഞാൻ തീർക്കും. പാപ്പാമാരിരുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മുതലാളിമാർ ആ പാപ്പാനോട് ഒഴിവാക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക? പോവാതൊക്കെയുള്ള സെക്യൂരിറ്റിയിലെ കൊണ്ടുപോകുള്ളൂ. അതാണ് ഓല് ചെങ്ങലി ഇതൊക്കെ പൂട്ടി കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഓളെ പോയി നശിപ്പിച്ചോ ഞാൻ വൈകുന്നേരം ഇറങ്ങി തീർക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ വന്ന കാലങ്ങളുള്ളൂ, ഒരു 3 പ്രാവശ്യം പോയിട്ടുള്ളൂ.
പൊതുവേ ആനച്ചോറ് കൊലച്ചോറ് ഇങ്ങനെ പറയും. ഇപ്പൊ പാപ്പന്മാരുടെ കാര്യം അതും അവർക്കൊരു പേടി ഉണ്ടാവൂലേ ഇപ്പോഴും അടിച്ചൊക്കെ കൺട്രോൾ ചെയ്ത്
അല്ല ആന അല്ല, അത് സംഭവം എന്ന് വെച്ചാലേ ഇപ്പൊ ഇവള് ഞാൻ പറഞ്ഞില്ലേ, ഇവളും ആളെ ശരിയാക്കാത്ത ആനൊന്നല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
മുമ്പൊക്കെയുള്ള.
ആ അപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാല് ഇവിടെ കിട്ടില്ല. അപ്പോൾ ഇവളിൻ്റെ പെങ്ങളെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഓരോന്നിനും ഓരോ സ്വഭാവമാണ്. അപ്പം നമ്മളതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തേണ്ടി വരും. ഇപ്പോൾ ഫുള്ളായിട്ട് ഒന്നിനും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുഷിഞ്ഞ് നിൽക്കണ നേരത്തെ നമ്മൾ കൂടുതൽ കൊഞ്ചാൻ കളിച്ചാലും പോരുത്. ഏത് ഇന്നൊരു കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ആന തെറ്റിൽ ഇപ്പം എൻ്റെ ഇരുന്ന് പട്ടാമ്പി നേർച്ചൊക്കെ ആന തെറ്റി. അതെന്താ കാരണം വെച്ചാൽ ഒറ്റ കയറി വാലിന് പിടിച്ചു. അപ്പോൾ ഒക്കെ ഈ ആന കൈവിടാനുള്ള കാരണങ്ങളൊക്കെ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പിന്നെ ഇവർക്ക് എന്താ പറയുക, നമ്മളെ മാത്രമേ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഫുഡ് കൊടുക്കേണ്ടി വിചാരിച്ചിട്ട് നിങ്ങളോട് യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഇവര് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ 5 വയസ്സായ കുട്ടികളെ ബുദ്ധിയാണ്. നമ്മളെ 5 വയസ്സായ കുട്ടികളെങ്ങനെ നമ്മളൊപ്പം പുറത്തിറങ്ങിയാൽ നമ്മളോട് ഒരു അതുപോലെ തന്നെയാണ് ആന.
പൊതുവെ ആന ഇണങ്ങില്ല ഇങ്ങനെ പേടി
അത് വെറുതെ അറിയാം. കാരണം എന്താ വെച്ചാൽ ഇവക്ക് കുട്ടികളോട് തീരെ താല്പര്യമില്ല, ചെറിയ കുട്ടികളോട്. എൻ്റെ മോൻ്റെ ഒപ്പം സൈക്കിൾ ഉന്തി കൊടുക്കും, ഫുട്ബോൾ കളിച്ചു. എൻ്റെ മോനല്ലാത്തവരൊക്കെ അടുത്തേക്ക് വന്ന ആന കാല് വലിച്ചു, തട്ടാൻ തട്ടിയിടും ചോദിച്ചു ആ കുട്ടികളാണെങ്കിൽ.
കുട്ടികളാണെങ്കിൽ
അതെന്താ വെച്ചാൽ കുട്ടികളോട് തീരെ താല്പര്യമില്ല. കാരണം ഈ കുട്ടികളെടുത്ത് ചിലവർ ബിസ്ക്കറ്റ് കൊടുത്തു വിടും, അപ്പോൾ കുട്ടികൾ പേടിച്ചിട്ട് കൈ വലിക്കും. അപ്പോൾ ഇവളെ വിചാരം എന്താ വെച്ചാൽ ഓളെ കുതിരാക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ 3 വയസ്സായ ചെക്കപ്പം മെരുക്കിയിട്ടാ ആകെ വെറുതെ തരാം. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കണ മാതിരി ഒരു ജീവി മനസ്സിലാക്കണില്ല. ഇപ്പോൾ ഇവക്ക് എൻ്റെ വാപ്പാരാന്നറിയാം, ഇതിൻ്റെ അനിയനാണ്, അനിയനാരാ അറിയാം, അമ്മ ആരാ അറിയാം, ഓൽക്കൊക്കെ ഒരു പരിഗണന ആന കൊടുക്കുന്നുണ്ട്.
ആ ഒരു ബോണ്ടിങ് വന്നാ നിൽക്കുന്നതാണ് പറയുന്നത്.
ആ ഇതല്ല, ഇപ്പം ഞാൻ എൻ്റെ മുമ്പത്തെ പാർത്ഥസാരഥി പറഞ്ഞ ആന ഒറ്റച്ചട്ട ആന, ഒറ്റച്ചട്ടം എന്ന് പറഞ്ഞാൽ ഒരു പാപ്പാനുള്ള ആന. ആ ആനനെ ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ആന അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ആന അടിച്ചിട്ടും ചെയ്തു. ഞാൻ മലപ്പാളിൽ കയറി ചെന്നപ്പോൾ ഫസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ ആ ആനനെ ഞാൻ ഫുള്ള് മുട്ടി ഒലിച്ച് നിൽക്കുമ്പോഴും ഞാൻ ആ ആനനായിട്ട് എല്ലാ കളികളും കളിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതിയാണ്. ഞാൻ ഇതെന്നല്ല, ഞാൻ പല ജാതി നായ്ക്കൾ പല പോലെയും കടിച്ചിട്ട് വീട്ടിൽ വളർത്താൻ പറ്റാത്ത ഒരു 8-10 നായ്ക്കൾ എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ടെററായി നിന്നാൽ കൊടുത്തിട്ട് അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട മാതിരിയാണ്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, രാവിലെ 5 to വൈകിട്ട് 7 വരെ ഇവലെ കൂടെ മാത്രമാണ്. ഞാൻ ഓഫീസിലേക്ക് രാത്രി 7 മണിക്ക് ശേഷമേ പോവുള്ളൂ. ഞാൻ തന്നെയാണ് ഇതിമേ ഫുള്ളായിട്ട്. നമ്മളൊരാളെ നിർത്തിയിട്ട് ഒരു ഷോക്കും വേണ്ടി ചെയ്യല്ല. അപ്പോൾ ഇതിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ചെക്കന്മാരുണ്ട്, പണിക്കാരുണ്ട് എന്നല്ല, അല്ലാതെ പിന്നെ ഇപ്പോൾ നമ്മളെ കൂടെ കണ്ട ചെക്കൻ മോന് 6ാം ക്ലാസ് പഠിച്ചുമ്പോൾ കൂടിയതാണ് നമ്മളൊപ്പം. ആ വീട്ടുകാർ 3-4 പ്രാവശ്യം പിടിച്ചോണ്ടുപോയി. പിന്നെ ഓലുക്ക് മനസ്സിലായി നാക്കാലിയാളൊപ്പം പോവുള്ളൂ. ആ ഇപ്പൊ പേരെടുത്ത ഫേമസ് പാപ്പാനായി.
അതെങ്ങനെ പലപ്പോഴും അളന്നു വിളിച്ച്
കാണിച്ചോടാ ഇവിടെ വാ. ഓന് ക്യാമറ കണ്ടാലേ കാവേരിൻ്റെ മാതിരി ഇതാണ്.
ചമ്മലുണ്ട്.
ഇപ്പൊ വലിയ വലിയ ഇത്ര ആയിരുന്നു വന്നാ.
എന്താണ് പ്രത്യേകിച്ച് മൃഗങ്ങളോട് സ്നേഹം വരെ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇത് കഴിഞ്ഞു.
എങ്ങനെയുണ്ട് KAVERI? എങ്ങനെയുണ്ട്?
കാവേരിക്ക് ആകെ ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനമുള്ള ഇവന് മാത്രമേ ഉള്ളൂ.
ഇവനെ മാത്രമാണ്.
ബാക്കി അവിടെ മൂന്നാമൻ ചെക്കനൊക്കെ ഉണ്ട്. ഓനൊക്കെ ഓടിച്ചിട്ട് പിടിച്ചു പോനാ, ഓനൊന്നും അടുപ്പിക്കൂല. ഇവന് ഞാൻ അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എല്ലാ കാര്യം ചെയ്യാം.
ഇന്നത്തെ കാലത്തും ഈ പുള്ളീനെ ഇപ്പൊ അത്ഭുതമാണ് ഇങ്ങനെ പാപ്പന്റെ ഒരു
അല്ല ഇവൻ്റെ പറഞ്ഞ ഇത് മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികളന്മാർ ഒരു പരിപാടി എൻ്റെ അടുത്തില്ല. ഓനെന്താ വെച്ചാൽ മറ്റേ വൈകുന്നേരം രാവിലെ 4-4:30 വീട്ടിലെത്തും എൻ്റെ അടുത്ത്. നമ്മളടുത്ത് തന്നെയാണ് വീട്. വൈകിട്ട് 7 മണിക്ക് പോകും, 9 മണിയാവും കിടന്നുറങ്ങും. അല്ലാതെ കറക്കോ കറങ്ങുകയാണെങ്കിൽ തന്നെ എൻ്റെ ഒപ്പം ഇതേമാതിരി പരിപാടിക്ക് പോകുക, അല്ലെങ്കിൽ ഞാൻ എവിടേക്കും പോകുമ്പോൾ കൊണ്ടുപോകാൻ, അല്ലാതെ ചെക്കന്മാരൊപ്പം നടക്കുക. ഇപ്പം ഈ അടുത്ത കാലത്താണ് യൂട്യൂബ്, അതും ആന വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് യൂട്യൂബൊക്കെ തുടങ്ങി.
ഇപ്പൊ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ആനയ്ക്ക് ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
മെമ്പർഷിപ്പ്. അതെ അതെ അതെ.
എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ട്രാവല് കൊച്ചിയിലേക്കൊക്കെ?
ആന അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മറ്റേ ഞങ്ങള് മറ്റേ കെത്തറാണിപ്പട്ടം വാങ്ങാനും അമ്പലങ്ങളിൽ ഇങ്ങനത്തെ പരിപാടികൾക്ക് പോയിട്ടുണ്ട്.
നമ്മളെ പയ്യനട്ടോ.
പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. പിന്നെ ഇതുപോലെ AC സെറ്റപ്പിൽ ആദ്യമായിട്ട് നിൽക്കല്ല ആന.
സാധാരണ നമ്മളിങ്ങനെ ലൈറ്റ് ഉള്ളിടത്തൊന്നും ഇങ്ങനെ ആനേനെ
അല്ല, ഇവളെ പ്രത്യേകത എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ കിണറ്റ് ചാടി എൻ്റെ ഒപ്പം കിണറ്റ് ചാടും, അത് വേറെ കാര്യം.
ബ്രോ എത്ര നാളായി?
4-5 വർഷമായി.
ഏ
നമുക്കൊരു 10-30 വയസ്സുണ്ട്.
30 വയസ്സാ? നമ്മളാ ബ്രോക്ക് എത്ര വയസ്സായി?
ഞങ്ങൾ സെയിമാ.
ഏ
എങ്ങനെയായിരുന്നു ബ്രോ ഈ കാവേരീനെ എടുത്തത് എങ്ങനെയായിരുന്നു?
കാവേരിനെടുത്തെന്ന് പറഞ്ഞാൽ കാവേരി ഞാൻ പറഞ്ഞില്ലേ, കാവേരി ഒരു വളരെ ബുദ്ധിമുട്ടി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ കണ്ടു കണ്ട് അങ്ങനെ എടുത്താണ് ഞാൻ. അതായത്
ബ്രോ ഒരു മാസം മെയിൻറ്റെയിൻ ചെയ്യാൻ എത്ര രൂപ ചെലവുണ്ട്?
എന്തായാലും ദിവസം പെർ ഡേ ഒരു 4000 വെച്ച് കാണും.
4000 രൂപ അല്ലേ?
അപ്പോൾ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതിന് ഒന്നാമൻ ഞാൻ തന്നെ ആയതുകൊണ്ടേ പിന്നെ രണ്ടാമനും മൂന്നാമനും ഉള്ളൂ. മറ്റേ മൂന്നാളെ ശമ്പളം വേണം.
ഏ
പിന്നെ ആന എന്ന് പറഞ്ഞാൽ 24 ഹവേഴ്സും ഭക്ഷണം കഴിക്കേണ്ട സാധനമാണ്.
ആ വെള്ളം ഒരുപാട് വേണ്ടി വരില്ലേ?
ആ.
അല്ല, മൂന്നാലിനുണ്ട്. അപ്പൊ
അല്ല, എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്.
തിന്നാൻ തിന്നാണ്ട് കൊന്നൂലേ അല്ലേ?
അപ്പൊ സൈഡിലേക്ക്.
മുന്നോട്ട് കേറില്ലടാ ആനക്കുട്ടിയെ, മുന്നോട്ട് കേറില്ലടാ ആനക്കുട്ടിയെ. പോട്ടെ പോട്ടെ പോട്ടെ, ഒന്നൂടെ ഒന്നൂടെ.